സൗദി അറേബ്യയിലേക്കുള്ള VFS വഴി വിസ എടുത്തവർക്ക് വിസയുടെ കറക്റ്റ് രേഖകൾ ശരിയാവാത്തത് കൊണ്ട് റീഫണ്ട് ആയിട്ടുണ്ട്. മാത്രമല്ല വിസ റിജക്ഷൻ ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ അടച്ച പേയ്മെൻറ്റ് തിരിച്ചു കിട്ടുമോ എന്ന് പലരും കമൻറ്റിലൂടെ ചോദിക്കുന്നുണ്ട്. അവർക്കുള്ള വ്യക്തമായ മറുപടിയാണ് നമ്മൾ വീഡിയോയിലൂടെ പറയുന്നത്. ഏവർക്കും ANM മീഡിയയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ VFS വഴി വിസക്ക് അപേക്ഷ കൊടുത്തവർക്ക്, അതായത് ഫാമിലി വിസക്ക് അപേക്ഷ കൊടുത്തവർ ഒരുപാട് ആളുകൾക്ക് എന്ത് ചെയ്യണം, ഒരുപാട് ആളുകൾക്ക് നമുക്ക് എന്ത് ചെയ്യണം, റിജക്ഷൻ വരുന്നുണ്ട്. റിജക്ഷൻ വന്നു കഴിഞ്ഞാൽ, അതായത് പലരും മൾട്ടിപ്പിൾ അടിക്കാൻ വേണ്ടി നോക്കിയത് പോലെ തന്നെ സിംഗിൾ എൻട്രി വിസ അടിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് പലർക്കും VFSലെ ഓതൻറ്റിക്കേഷൻ, അതായത് KYC എല്ലാം കംപ്ലീറ്റ് ചെയ്ത് ബോംബെയിലേക്ക് അയക്കുന്ന സമയത്ത് ബോംബെ എംബസിയിൽ നിന്നും എന്ത് ചെയ്യുന്നുണ്ട്, റിജക്ഷനായിട്ട് വരുന്നുണ്ട്. അങ്ങനെ റിജക്ഷൻ വരുന്ന സമയത്ത് നമുക്ക് നഷ്ടപ്പെടുന്ന നമ്മളെ എമൗണ്ട് നമുക്ക് നഷ്ടപ്പെടും. അതിൽ വരുന്ന സർവീസ് ചാർജ് കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടും. സർവീസ് ചാർജുകളെല്ലാം കഴിച്ച് ബാക്കി വരുന്ന ഒരു പകുതി എമൗണ്ട് മാത്രമേ നമുക്ക് റീഫണ്ടായിട്ട് കിട്ടുള്ളൂ. അത് നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ ഞാൻ തൊട്ട് മുമ്പുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിരുന്നു, നിങ്ങൾ ആരെങ്കിലും VFS വഴി പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ രേഖകൾ കൃത്യമായിട്ടുണ്ടോ എന്ന് തീർത്തും പരിശോധിക്കേണ്ടതാണ്. മാത്രമല്ല VFSൽ നിങ്ങൾ ഇവിടുന്ന് പോകുന്ന സമയം, അതായത് നിങ്ങൾക്കിപ്പം പാസ്പോർട്ട് കിട്ടി, വിസയുടെ ഇൻവിറ്റേഷനും കിട്ടി, എല്ലാം കൊണ്ട് രേഖകളും കൊണ്ട് നിങ്ങൾ VFSൽ പോയി അവിടുന്ന് KYC എല്ലാം ക്ലിയർ ചെയ്യുന്ന സമയത്ത് ഒരു പക്ഷേ ഇവിടുന്ന് ഒരു പരിശോധിക്കുമ്പം എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിരിക്കും. മനസ്സിലായോ പറഞ്ഞത്? അതായത് ഇവിടുന്ന് പരിശോധിക്കുന്ന സമയത്ത് നിങ്ങളുടെ പാസ്പോർട്ടും നിങ്ങളുടെ ഇൻവിറ്റേഷനിലുള്ള കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരിക്കും. പക്ഷേ ചിലപ്പോൾ അറബിയിലായിരിക്കും നിങ്ങളുടെ ഇൻവിറ്റേഷൻ വന്നിട്ടുണ്ടായിരിക്കാം. ഇവിടുന്ന് അവർക്ക് അറിവിൻ്റെ ഉള്ളിൽ നിന്ന് അവർ പരിശോധിക്കുമ്പോൾ എല്ലാം ഓക്കെ ആയിരിക്കും. KYC വെച്ച് അവർ ആവശ്യം എന്ത് ചെയ്യണം, നമ്മൾ പേയ്മെൻറ്റ് അടക്കണം. പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ നമുക്കെന്ത് ചെയ്യും, നമ്മുടെ ആ സാധനം പാസ്പോർട്ടും എന്ത് ചെയ്യും, അവർ ബോംബെയിലേക്ക് അയക്കും. പിന്നെ അവിടെ നിന്നാണ് വിസ അപ്രൂവൽ പ്രിൻ്റ് എടുത്ത് നമുക്ക് അയച്ചു തരുന്നത്. മനസ്സിലായോ? അല്ലാണ്ട് VFSന്ന് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ എല്ലാ കാര്യങ്ങളും ഓക്കെ ആയി നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. ഒരു 80% ഓക്കെ ആയി കഴിഞ്ഞാലാണ് VFSന്ന് പേയ്മെൻറ്റ് അടക്കുക. ബാക്കി 20% ബാക്കിയുണ്ട്. അത് റിജക്ഷൻ അവിടെ നിന്നാണ് വരിക, ബോംബെ എംബസിയിൽ നിന്നാണ് വരിക. അപ്പോൾ എംബസിയിൽ നിന്ന് റിജക്ഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ അടച്ച പേയ്മെൻറ്റ് പെൻഡിങ് ആയി കിടക്കും. നമുക്ക് പാസ്പോർട്ട് എൻ്റെ കൂടെ റീഫണ്ടബിൾ ഫോം പറഞ്ഞൊരു ഫോമും കിട്ടും. അത് മാത്രമേ നമുക്ക് വരുള്ളൂ, അല്ലാതെ വിസ കിട്ടില്ല. അപ്പം നിങ്ങൾ വിസക്ക് കൊടുക്കുന്ന സമയത്ത് അകന്ന ബന്ധുക്കൾക്ക് നിങ്ങൾ ഇൻവിറ്റേഷൻ അയച്ചിട്ട് അവരുടെ ഫണ്ട് പോകുന്ന അവസ്ഥയിലൊക്കെ ആക്കാതിരിക്കാൻ ശ്രമിക്കുക. ആരെങ്കിലും ഇനി സിംഗിൾ എൻട്രിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഇൻവിറ്റേഷൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ, അതായത് അകന്ന ബന്ധു, അതായത് മക്കൾ അല്ലെങ്കിൽ ഉപ്പ ഉമ്മ അല്ലാതെ അകന്ന ബന്ധുക്കളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും നല്ലത് Umrah വിസ അടിച്ച് സൗദിയിലേക്ക് പ്രവേശിക്കുന്നതാണ്. സിംഗിൾ എൻട്രി വിസ അടിക്കുന്ന സമയത്ത് റിലേഷൻ്റെ കാരണം പറഞ്ഞിട്ടാണ് എന്ത് ചെയ്യുക, റിജക്ഷൻ വരിക. അങ്ങനെ റിജക്ഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് കിട്ടുന്ന റീഫണ്ട് നമ്മൾ 13,000 14,000 ചിലപ്പം എന്ത് ചെയ്യും, ഈ VFSൽ പേയ്മെൻറ്റ് അടക്കും. പക്ഷേ നമുക്ക് കിട്ടുന്നത് 7,000 രൂപ 8,000 രൂപ ആയിരിക്കും റീഫണ്ട് കിട്ടുക. അപ്പോൾ അത് നല്ലോണം ശ്രദ്ധിക്കണം. നമ്മൾ എമൗണ്ട് അവിടെ നഷ്ടപ്പെട്ടു പോവുകയാണ്. അത് ഇവർ എന്ത് ചെയ്യില്ല, ഇവിടുന്ന് കൃത്യമായിട്ട് പറയില്ല. ഇവർ 80% ഓക്കെ ആണെങ്കിൽ അവർ പേയ്മെൻറ്റ് അടപ്പിക്കും. VFSൽ നമ്മൾ പേയ്മെൻറ്റ് അടപ്പിക്കും. നമ്മളെല്ലാവരും വിചാരിക്കുന്നത് VFSൽ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളെ വിസ ഓക്കെ ആയി എന്നാ. അതല്ല, ഓക്കെ ആയിട്ടില്ല.
എംബസിയാണ് എന്ത് ചെയ്യേണ്ടത്, വിസ അപ്രൂവൽ തരേണ്ടത്. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ ഒരു പ്രയാസം ഉണ്ട് എന്ന് നിങ്ങൾക്കൊരു 10% നിങ്ങളുടെ മനസ്സിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉംറ വിസ അടിച്ച് സൗദിയിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഉംറ വിസ ഇപ്പം എമൗണ്ട് കുറച്ച് കൂടിയിട്ടുണ്ട്. 14,000 രൂപയോളം ഇപ്പം വിസയ്ക്ക് എമൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും സിംഗിൾ നിങ്ങൾ ഉംറ വിസ അടിച്ചാലും VFS വഴിയുള്ള ഫാമിലി വിസ അടിച്ചാലും നിങ്ങൾക്ക് കിട്ടുന്നത് സിംഗിൾ എൻട്രി വിസ തന്നെയാണ്. എല്ലാത്തിൻ്റെയും പർപ്പസ് ഒരേപോലെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് അത്ര വലിയ എമൗണ്ട് അടച്ചിട്ട് റിജക്ഷൻ ചാൻസ് ഉള്ള VFS എടുക്കുന്നേക്കാൾ നല്ലത് നിങ്ങൾക്ക് ഉംറ വിസ അടിച്ച് എൻട്രി ചെയ്യുന്നതായിരിക്കും. മാത്രമല്ല VFSൽ ഞാൻ VFSനെ കുറ്റം പറയില്ല. VFSലേക്ക് നിങ്ങൾ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടുന്നത് സിംഗിൾ എൻട്രിയാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ മൾട്ടിപ്പിൾ എൻട്രി കിട്ടിയിരുന്നു, പക്ഷേ ഈ വർഷം സിംഗിൾ എൻട്രിയാണ്. അപ്പോൾ നിങ്ങളത് കൃത്യമായി നിങ്ങൾ രേഖകൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ VFS വഴി വിസ അടിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉംറ വിസ എടുത്ത് സൗദിയിലേക്ക് പ്രവേശിക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മറ്റൊരു കാര്യം, നമ്മൾ മുമ്പുള്ള വീഡിയോയിലോട് പറഞ്ഞിരുന്നു നമ്മളുടെ ദമാം വഴിയുള്ള ഉംറ പാക്കേജ് ഉണ്ടെന്ന്. നമുക്ക് ഒരുപാട് ആളുകൾ അൽഹംദുലില്ലാ ഒരുപാട് ബുക്കിംഗ് ആയിട്ടുണ്ട്. ഇനിയും നമ്മൾ അഡീഷണൽ സീറ്റ് എടുക്കുന്നുണ്ട്. ആർക്കെങ്കിലും ബുക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. 64,000 രൂപക്ക് ഉംറക്ക് പോകാമെന്ന് കഴിഞ്ഞാൽ അതിനേക്കാൾ വലിയ ഭാഗ്യം മറ്റൊന്നുമില്ല. നമുക്ക് ചിന്തിച്ചാൽ അറിയുന്ന കാര്യമാണ്. നമ്മൾ ഏതൊരാളും ആഗ്രഹിക്കുന്ന, എല്ലാവരും മനസ്സിൽ കൊണ്ടു നടക്കുന്നൊരു കാര്യമാണ് ഉംറക്ക് പോകണമെന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അങ്ങനത്തെ ആഗ്രഹമുള്ളവർക്ക്, ഒരുപാട് പണം ചിലവാക്കാൻ കഴിയാത്തവർക്കെല്ലാം ഞങ്ങൾ കൊടുക്കുന്നൊരവസരമായിട്ടാണ് ഇതിനെ കാണുന്നത്. 64,000 രൂപക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഉംറക്ക് പോകാൻ പറ്റും. ദമാം വഴിയാണ് പോണത്. ദമാമിലേക്ക് നമ്മൾ പോകുന്ന സമയത്ത്, അതായത് ദമാമിൽ നിന്നും മക്കത്തേക്ക് പോകുന്ന സമയത്ത് കുറച്ചധികം ബസ്സിലിരിക്കേണ്ട അവസ്ഥയുണ്ട്. മനസ്സിലായോ? കുറച്ചധികം ദൂരം നമ്മൾ ബസ്സിലിരിക്കണം. തിരിച്ചു വരുന്ന സമയത്ത് നമ്മൾ അധികം ബസ്സിലിരിക്കണം. ആ ഒരു വിഷയമല്ലാണ്ട് മറ്റൊന്നും നമ്മളെ ഉംറയിലില്ല. മറ്റെല്ലാം നമ്മൾ 80 രൂപക്ക് കൊടുക്കുന്ന പാക്കേജിൻ്റെ അതേ ഫെസിലിറ്റീസ് റൂംസ് തന്നെയാണ് മക്കത്തും മദീനത്തും നമ്മൾ കൊടുക്കുന്നത്. ഭക്ഷണങ്ങളായിക്കോട്ടെ, ബാക്കി സൗകര്യങ്ങളായിക്കോട്ടെ, എല്ലാം നമ്മൾ 80,000 രൂപക്ക് കൊണ്ടുപോകുന്ന പാക്കേജിൻ്റെ അതേ ഫെസിലിറ്റീസാണ് നമ്മൾ എന്ത് ചെയ്യണത്, ഇതിനും കൊടുക്കുന്നത്. ഇതിൻ്റെ ഫ്ലൈറ്റ് വരുന്നത് ദമാം വഴിയാണെന്നുള്ള മാറ്റം മാത്രമേ ഉള്ളൂ. പക്ഷേ ദമാം വഴിയുള്ള ഫ്ലൈറ്റിൽ നിന്ന് മറ്റുള്ള പാക്കേജിനെ പോലെ ഒന്നുമല്ല. ദമാമിൽ നിന്നും മക്കയിലേക്ക് പോകുമ്പോൾ പോകുന്ന വഴിയിൽ കാണാനുള്ള കാഴ്ചകളെ മുഴുവൻ കാണിച്ചിട്ടേ നിങ്ങളെ ദമാമിലേക്ക് മക്കത്തേക്ക് നമ്മൾ കൊണ്ടുപോകുന്നുള്ളൂ. കാരണം മനാസിൽ നിന്ന് ഇഹ്റാം കെട്ടിയിട്ട് നമ്മൾ നേരെ ഉംറക്ക് പോവുകയാണ് ചെയ്യുക. ഈ കാര്യം മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉംറക്ക് വരാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അവരെ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതല്ല, നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഉംറക്ക് വരാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവരോട് കോൺടാക്ട് ചെയ്യാൻ പറയുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതുവരെ അസ്സലാമു അലൈക്കും.